യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പേര് മേരി അസൂന്ത. ഞാൻ എറണാകുളത്തിൻ്റെ വൈപ്പിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഖത്തറിലേക്ക് പോകാനായിട്ട് റെഡിയായിരിക്കുമായിരുന്നു എനിക്കെല്ലാം. എനിക്ക് എൻ്റെ അമ്മയാണ് ജോലി നൽകിയത്. പക്ഷേ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഇല്ലാതെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ലെന്നാണ് ലാസ്റ്റ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു മാസം എൻ്റെ കഴിഞ്ഞായിരുന്നു. കാരണം വിസ എനിക്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എൻ്റെ എക്സ്പയറി ആവും. പക്ഷേ ഇതുവരെ, അതായത് ഇന്ന് രാവിലെ ഞാൻ ഈ കൃപാസനത്തിലെത്തുന്നത് വരെ ഇതിൽ ഒരു തീരുമാനവും വന്നിട്ടുണ്ടായില്ല. കാരണം എനിക്ക് ഡൽഹിയിൽ നിന്ന് സി എസ് അപ്രൂവൽ കിട്ടിയിട്ടില്ല, എൻ്റെ ഇമിഗ്രേഷനൊന്നും ക്ലിയർ ആയിട്ടില്ല, ഫ്ലൈറ്റ് ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. നാളെ ഒരു ദിവസം എനിക്ക് സമയമുള്ളൂ. പക്ഷേ ഇന്ന് ഞാനിവിടെ രാവിലെ വന്നപ്പോൾ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയിട്ടുണ്ടായില്ല ഇത്രയും ദിവസം കൊണ്ട്. കാരണം കൊറോണയൊക്കെ ആയിട്ട് എനിക്കിവിടെ വരാൻ കഴിഞ്ഞില്ല. ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കി മാതാവിൻ്റെ സന്നിധിയിൽ എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഇന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ ഒന്നും ആയിട്ടില്ല എൻ്റെ, എനിക്ക് ഈ സന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ എനിക്കൊരു ഡേറ്റ് പറഞ്ഞിച്ച് വേണം പോവാനെന്ന് പറഞ്ഞു. എനിക്കിവിടെ നിന്ന് ഞാൻ ഇന്ന ദിവസം പോകും എന്ന് പറഞ്ഞിച്ച് വേണം എനിക്ക് പോവാനെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങളിപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ ഏജൻസിയിൽ നിന്ന് വിളിച്ചു, സി എസ് ഒ അപ്രൂവൽ കിട്ടി, ഇമിഗ്രേഷനും ഇന്ന് ക്ലിയർ ആകും. ഇപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ എച്ച് ആർ വിളിച്ചിട്ട് പറഞ്ഞു ഇരുപത്തിനാലാം തീയതി രാവിലത്തെ മൂന്ന് മണിക്കത്തെ ഫ്ലൈറ്റിനാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നതെന്ന്. ഈ ഒരു ഒറ്റ ദിവസം, അതായത് ഒരു ദിവസം പോലുമില്ല, ഉച്ച വരെ ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചു. മാതാവ് എൻ്റെ ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ടു. രണ്ട് മാസമായി ഞാൻ സി എസ് അപ്രൂവലിന് കൊടുത്തിട്ട് ഈ രണ്ട് മാസമായിട്ട് നടക്കാതിരുന്ന കാര്യമാണ് ഇന്ന് ഈ സന്നിധിയിൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ നടന്നത്. ഇപ്പോൾ നടന്നൊരു കാര്യമാണിത്. ഞാൻ രാവിലെ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്ക് സാക്ഷ്യം പറയണമെന്ന്. അപ്പോൾ ബ്രദർ പറഞ്ഞു, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നല്ലൊരു സാക്ഷ്യം എനിക്കിവിടെ ഇന്ന് രേഖപ്പെടുത്താൻ പറ്റി. കൂടാതെ ഞാൻ പ്രൊമട്രിക് എക്സാം പാസ്സായത് ഈ അമ്മയുടെ സന്നിധിയിൽ വന്ന് കൃതജ്ഞത എഴുതിയിട്ടിട്ട് പോയ പിന്നെയാണ്. കാരണം ഞാൻ മുൻപ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ രണ്ട് മാർക്കിനൊക്കെയാണ് പാസ്സാകാതിരിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് ടൈം ഞാൻ ഇവിടെ വന്ന് കൃതജ്ഞത എഴുതിയിട്ടിട്ടാണ് പോയത്. എനിക്ക് എഴുതിയതിൽ വെച്ച് ഏറ്റവും ടഫായിട്ടുള്ള എക്സാമാണ് ഞാൻ ലാസ്റ്റ് ടൈം എഴുതിയത്. നൂറ്റമ്പത് മാർക്കിൽ നൂറ്റമ്പത് ക്വസ്റ്റ്യനിൽ എഴുപത്തഞ്ച് മാർക്ക് എടുക്കണമായിരുന്നു. ഞാൻ നൂറ്റി നാൽപ്പതെണ്ണം അറ്റൻഡ് ചെയ്തോളൂ. കാരണം എനിക്ക് അത്രയും ബുദ്ധിമുട്ടായിരുന്നു എക്സാം. ഞാൻ പലവട്ടം എക്സാം നിർത്തി ഇറങ്ങിപ്പോരാൻ വരെ നോക്കി. കാരണം എനിക്ക് സംശയം തോന്നി, ഇത് ഖത്തറിൻ്റെ ആണോ അല്ലെങ്കിൽ ദുബായിയുടെ ആണോ എന്നൊക്കെ വരെ എനിക്ക് സംശയം തോന്നി. ഈ ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആകെ മൂന്ന് ക്വസ്റ്റ്യനാണ് എനിക്കറിയാൻ പാടുള്ളത്. എന്നിട്ട് ഞാൻ വെറുതെ ഇരുന്ന് എക്സാം അറ്റൻഡ് ചെയ്തു, ടൈം ഔട്ടായി പോയി. പക്ഷേ എന്നാലും നമ്മളത് കംപ്ലീറ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടി മാത്രം ഇരുന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എഴുപത്തഞ്ച് മാർക്ക് ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. കാരണം എക്സാം എഴുതി എനിക്കറിയാം, എനിക്ക് ഒരു ആൻസർ പോലും എനിക്കതിൽ അറിയില്ലായിരുന്നു എന്നുള്ളത്. പിന്നെ അതുകൂടാതെ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഞാൻ പറയാം, നമ്മൾ ഈ ഒരു മണ്ണിൽ കാല് കുത്തിയാൽ നമുക്ക് കിട്ടുന്നത് അനുഗ്രഹത്തോടൊപ്പം സംരക്ഷണവും കൂടിയാണ്. എൻ്റെ അമ്മ ഞങ്ങൾ ഒരുപാട് സംരക്ഷിക്കുന്നതായിട്ട് പല അനുഭവങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി. വീട്ടിൽ കുക്കർ പൊട്ടിത്തെറിച്ചു. എൻ്റെ മമ്മി അടുക്കളയിൽ തന്നെ നിൽപ്പുണ്ട്. പക്ഷേ കുക്കർ പൊട്ടിത്തെറിച്ച് തല വഴിയെ വെള്ളവും ചോറും ഒക്കെ വീണു മമ്മിയുടെ. ഒരു പൊള്ളൽ പോലും മമ്മിക്ക് ഏറ്റില്ല. കുക്കറിൻ്റെ മൂടി തെറിച്ച് വീണിട്ട് ബെർത്ത് വരെ പൊളിഞ്ഞു. പക്ഷെ അത്രയും ഭീകരമായിട്ടാണ് അത് സംഭവിച്ചത്. എന്നിട്ട് പോലും വീട്ടിലൊരാൾക്കും ഒരു കുഴപ്പമില്ലാതെ എൻ്റെ മാതാവ് സംരക്ഷിച്ചു. അങ്ങനെ ഒത്തിരി സംരക്ഷണങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നടന്നത് എനിക്കിപ്പോൾ എൻ്റെ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ സന്നിധിയിൽ നിന്നുകൊണ്ട് പറയാൻ കഴിഞ്ഞു. ഇരുപത്തിനാലാം തീയതി രാവിലെ ഞാൻ പോവുകയാണെന്ന് എൻ്റെ അമ്മയുടെ മുന്നിലിരുന്ന് എനിക്ക് പറയാൻ കഴിഞ്ഞു. എൻ്റെ യേശുവിനും എൻ്റെ അമ്മ മാതാവിനും ഒരായിരം നന്ദിയുടെ പൂച്ചെണ്ടുകളെ ഞങ്ങൾ അർപ്പിക്കുകയാണ്. കൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. എനിക്ക് എൻ്റെ മകൻ്റെ സർജറി എനിക്ക് വളരെ ഭംഗിയായിട്ട് നടത്തി കിട്ടി. അത് ഒരു കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവായില്ല അത് നടത്താനായിട്ട്. ഞങ്ങളെങ്ങനെയോ ഹൃദ്യം എന്ന പദ്ധതി അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒരുപാട് സഹായം, ഒരു രൂപ പോലും ചിലവഴിക്കാതെ സർജറി നടത്തി കിട്ടി. മൂന്നര ലക്ഷം രൂപയുടെ സർജറിയാണ് നടന്നത്. പിന്നെ അതുകൂടാതെ എൻ്റെ മകൻ്റെ റിക്കവറി വളരെ പെട്ടെന്നായിരുന്നു. ഡോക്ടേഴ്സ് പോലും അത്ഭുതപ്പെട്ടാണ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. എൻ്റെ അമ്മ അതും അനുഗ്രഹിച്ചു. അങ്ങനെ എല്ലാം എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ ഇടപെട്ട് ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. ഒരായിരം നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊള്ളുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യങ്ങൾ ഇതാണെന്ന് അത് പറഞ്ഞത്, അതിപ്പോൾ പറഞ്ഞ സാക്ഷ്യം ഇതാണ്. മകൻ്റെ സർജറിക്ക് വേണ്ടി ഒരു മൂന്ന് ലക്ഷം രൂപ വേണമായിരുന്നു. അപ്പം അത്രയേറെ ബുദ്ധിമുട്ട് വിഷമിച്ച് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ സർജറി നടന്നു. പക്ഷെ സർജറി നടന്നു എന്നുള്ളതല്ല, ഈ മൂന്നര ലക്ഷം രൂപ വേണ്ട പാട്ടിൽ ഒരു രൂപ പോലും കയ്യിൽ നിന്ന് ചിലവാകാതെ പരിശുദ്ധ അമ്മ മാതാവ് പൊതിഞ്ഞുകൊണ്ടാണ് അത് നടത്തി കൊടുത്തത്. അത് അമ്മയുടെ ഒരു കരുതലാണ്, വലിയൊരു കരുതലാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും കയ്യിലില്ലല്ലോ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളുടെ കയ്യിലില്ലാത്തത് ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ മൂന്നര ലക്ഷം രൂപയുടെ പാട്ടിൽ ഒരു രൂപ ഒരു രൂപ പോലും ചിലവാകാതെ ആ കാര്യത്തെ അമ്മ മാതാവ് നടത്തി കൊടുക്കുന്നത്. നിൻ്റെ മനസ്സ് സങ്കടപ്പെട്ടാൽ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നീതിയുള്ളവനാണ് നീയെങ്കിൽ അത് നിനക്ക് തുറന്നു തരും. പിന്നെ പറയുകയായിരുന്നു ഈ സഹോദരിയുടെ,
അച്ഛാ, ഒരു കാര്യം കൂടി, ഞങ്ങളുടെ അടുത്ത് ഹൃദ്യം പദ്ധതിയിലുള്ളവർ പറഞ്ഞത് നമുക്ക് ഫുൾ എമൗണ്ട് ഒന്നും കിട്ടില്ലായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിലും ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ സർജറി കഴിഞ്ഞ് എൻ്റെ ചേട്ടൻ ബില്ലടക്കാൻ ചെന്നപ്പോൾ ഒന്നുമില്ല, ഒരു പൈസ പോലും നമുക്ക് എടുക്കേണ്ടി വന്നില്ല. മൂന്നര ലക്ഷം രൂപയും അവർ തന്നെയാണ് നമുക്ക് വേണ്ടി ചെലവഴിച്ചത്.
ഇതാണ് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വലിയൊരു കൃപയെന്ന് പറയുന്നത്. നീ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിന്നെ ഒത്തിരിയേറെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങും. പക്ഷേ നിൻ്റെ ആ ഉള്ളിൽ നിന്ന് വരുന്ന ആ സ്നേഹം, അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവത്തോട് കാണിക്കുന്ന സ്നേഹം, അത് നല്ല ഉറപ്പുള്ള സ്നേഹമാകണം. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നിൻ്റെ ഏതൊരു കാര്യവും മുന്നിൽ നിന്ന് നടത്തിത്തരും.
പിന്നെ പറയുകയായിരുന്നു, ഈ മകള് പ്രോമെട്രിക് എക്സാം എഴുതി, പലതവണ എഴുതി പരാജയപ്പെട്ടു. അതിലവസാനമായിട്ട് എഴുതാൻ പോയപ്പോൾ ഇവിടെ അമ്മ മാതാവിൻ്റെയൊക്കെ കൃതജ്ഞത പറഞ്ഞാണ് ആൾ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ പരീക്ഷ നൂറ്റമ്പത് മാർക്കിൻ്റെ പരീക്ഷയാണ്. പക്ഷേ ഈ സഹോദരിക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും അറിയാൻ പാടില്ലെന്ന്. അവിടെ ചെന്ന് നൂറ്റമ്പത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും അറിയാൻ പാടില്ല. പിന്നെ ആകപ്പാടെ വിഷമിച്ചിരുന്നിട്ട് ചിന്തിച്ച് എന്തായാലും എഴുതാതെ വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ നൂറ്റി നാൽപ്പത് ക്വസ്റ്റ്യൻ വെറുതെ അറ്റൻഡ് ചെയ്തു. ഒരു പ്രതീക്ഷയില്ല. കാരണം ഇതുവരെ എഴുതിയതിൽ ഏറ്റവും പ്രയാസമുള്ള പരീക്ഷ, ഒരെണ്ണം പോലും അറിയാൻ പാടില്ല. അതാണ് ഈ ഈ ഒരിക്കൽ കൂടെ അച്ഛൻ നേരത്തെ പറഞ്ഞ കാര്യം പറയാണ്, not by merit but by the grace. ഇതാണ് നമ്മളുടെ കഴിവുകളല്ല. ഉടമ്പടി ചെയ്യാൻ പോകുമ്പോൾ നീ ദൈവമായിട്ട് ബന്ധം സ്ഥാപിക്കല്ല, നിൻ്റെ കഴിവല്ല പിന്നെ അവിടെ ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് കറക്റ്റ് എഴുപത്തഞ്ച് മാർക്ക് കിട്ടി. ഒരു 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 ക്വസ്റ്റ്യൻ പോലും അറിയാൻ പാടില്ലാത്ത ആൾക്ക് എങ്ങനെ എഴുപത്തഞ്ച് മാർക്ക് കിട്ടണത്? അയാൾ എങ്ങനെ അവിടെ ആരെ വേറെ ആരാണ് അവിടെ പ്രവർത്തിക്കുന്നത്? പ്രവർത്തിക്കുന്ന ഒരേ ഒരാൾ ദൈവമായ കർത്താവ് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥത തന്നെയാണ്. ഉടമ്പടി കാശിരൂപം കയ്യിലുണ്ട്, അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥമുണ്ട്. അപ്പോൾ അതൊന്ന് ഇന്ന് പറഞ്ഞു കേട്ടെ, ഇരുപത്തിനാലാം തീയതിയാണ് എനിക്ക് എൻ്റെ പിന്നെ പോകാനുള്ള വിസയുടെ അത് എക്സ്പയർ ആകുന്നത്. അപ്പോൾ ഇരുപത്തിനാലാം തീയതിയാണ്, നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ, ഇന്ന് ഇരുപത്തിരണ്ടാണല്ലോ, ഇരുപത്തിനാലാം തീയതി. അപ്പോൾ ഇനി അതിൻ്റെ പറയുന്നത് വിസയുടെ എമിഗ്രേഷനും സി എസ് ഒയും ക്ലിയറൻസും ഒന്നും നടന്നിട്ടില്ല, സി എസ് ഒയുടെ ക്ലിയറൻസ് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഒത്തിരിയേറെ വിഷമിക്കുകയാണ് ഈ ഒരു കാര്യം വെച്ചിട്ട്. രണ്ട് ദിവസം കൂടെ ഉള്ളേ. അപ്പോൾ ഇവിടെ വന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം അമ്മ മാതാവിനോട്, അമ്മ മാതാ ഇതാണ് കാര്യം, രണ്ട് ദിവസം കൂടെ എക്സ്പയർ ആവും, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, ഉടമ്പടി പുതുക്കി. ഇവിടെ വന്ന് അമ്മയുടെയൊക്കെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ കോള് വന്നു, എല്ലാം ക്ലിയറായി. അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ പോകാം, ആൾക്കിനി പോകാനുള്ള എല്ലാ തടസ്സങ്ങളെയും പരിശുദ്ധ മാതാവ് എടുത്തു മാറ്റി. ഇതാണ് ഇപ്പോൾ ഇന്ന് ചിലപ്പോൾ ഒരു ഒരുപക്ഷെ ഈ സഹോദരി ഇവിടെ ഇന്ന് വന്നില്ലെങ്കിൽ, അമ്മയുടെയൊക്കെ വന്നില്ലായിരുന്നെങ്കിൽ ഒരു കാരണം വെച്ചാൽ അത് നടത്തപ്പെടത്തില്ല. കാരണം അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥമാണത്. അമ്മയ്ക്ക് വേണ്ടി അമ്മയോട് കൂടെ ചേർന്ന് നിന്ന് ദൈവത്തിന് വേണ്ടി പ്രയത്നിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒത്തിരി തലങ്ങളിൽ ഈ സഹോദരിയെ ദൈവമായ കർത്താവ് വലുതായിട്ട് അനുഗ്രഹിച്ചു. ഈ വീട്ടിൽ കുക്കർ പൊട്ടിത്തെറിച്ചു, അമ്മയെ അതിന് സംരക്ഷിച്ചു. സംരക്ഷണത്തിൻ്റെ വലിയൊരു കോട്ട നീലാങ്കിക്കുള്ളി പൊതിയുന്നതാണ് പരിശുദ്ധമ്മയുടെ പ്രത്യേകത. അപ്പം അതുകൊണ്ട് തന്നെ ഈ സഹോദരിക്ക് ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു കൊടുത്ത എല്ലാ നന്മകൾക്കും ദൈവത്തിന് നന്ദി പറയാം. യേശുവേ ആരാധന.